കേരളത്തിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാവുക കെ സി വേണുഗോപാലാകുമോ? ഈ സംശയം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ സജീവമാക്കുന്നതാണ് ഡൽഹി ചർച്ചകൾ. മുഖ്യമന്ത്രിയായി ആരെയും ഉയർത്തിക്കാട്ടില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ വെട്ടി മുകളിൽ നിന്നും ആളെ കൊണ്ടുവരാനുള്ള നീക്കമാണെന്നാണ് സജീവം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിലിൽ നിൽക്കെ കോൺഗ്രസിൽ സുപ്രധാന തീരുമാനങ്ങളെടുക്കാൻ കോർ കമ്മിറ്റിയും വരുന്നുണ്ട്. കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ഇന്നലെ നടന്ന ഹൈക്കമാൻഡിന്റെ അടിയന്തര യോഗത്തിലേക്ക് ക്ഷണം കിട്ടിയവരെല്ലാം കോർ കമ്മിറ്റിയുടെ ഭാഗമാകും. കെ പി സി സിയിൽ ജംബോ കമ്മിറ്റിക്ക് നയരൂപീകരണ തീരുമാനമെടുക്കാൻ കഴിയില്ല. അതിനിടെ കേരളത്തിൽ ഗ്രൂപ്പിന് അതീതനായി വളരാൻ കെ സിയും ഇനി ശ്രമിച്ചേക്കും. പാർട്ടിയിലെ ഗ്രൂപ്പിസം കുറയ്ക്കാനാണ് കോർ കമ്മിറ്റി എന്ന ആശയം കൊണ്ടുവരൽ. പ്രസിഡന്റിനും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്കും പുറമെ ഈയിടെ നടത്തിയ പുനഃസംഘടനയിൽ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുടെ എണ്ണം മുപ്പത്തിയൊൻപതായി കൂട്ടുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തീരുമാനമെടുക്കാൻ കെ പി സി സിയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിക്കുക പ്രായോഗികമല്ലെന്ന വിലയിരുത്തലിലാണ് കോർ കമ്മിറ്റിയെ ഏകോപന ചുമതല ഏൽപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള A I C C general സെക്രട്ടറിമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, U D F convener, P C C working പ്രസിഡന്റുമാർ, കെ പി സി സി മുൻ അധ്യക്ഷൻ എന്നിവർ കോർ കമ്മിറ്റിയിൽ അംഗങ്ങളാകും. താൽക്കാലിക സ്വഭാവമാണ് സമിതിക്ക് നൽകുക. എന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഈ സമിതിയുണ്ടാകും. കെ പി സി സി സെക്രട്ടറിമാരെ ഉടൻ പ്രഖ്യാപിക്കും. ഹൈക്കമാൻഡ് യോഗത്തിൽ ശശി തരൂരും പങ്കെടുത്തിരുന്നു. ഇതും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തരൂർ സജീവമാകുന്നതിന്റെ സൂചനയാണ്. പാർട്ടി ജയിക്കും മുൻപേ മുഖ്യമന്ത്രിയാകാൻ ചിലർ മത്സരിക്കുന്നുവെന്നും കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ പരാതി ഉയർന്നു. ഏതാനും മുതിർന്ന നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃതലത്തിൽ തുടരുന്ന അനൈക്യം ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിച്ചത്. പരാതികൾ പരിഗണിച്ച കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേതാക്കൾ ഐക്യത്തോടെ പോകണമെന്നും സംസ്ഥാനത്ത് ജയം ഉറപ്പാക്കണമെന്നും വൈകിട്ട് നടന്ന സംയുക്ത യോഗത്തിൽ നിർദ്ദേശിച്ചു. പാർട്ടിയിലെ അനൈക്യം അവസാനിപ്പിച്ചാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നും ഇല്ലെങ്കിൽ വെള്ളത്തിലാകുമെന്നും നേതൃത്വത്തോട് പറഞ്ഞ കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് ആവർത്തിക്കുകയും ചെയ്തു. ഖാർഗെയും രാഹുലും നേതാക്കളുമായി ഒറ്റക്കൊറ്റക്ക് നടത്തിയ ചർച്ചയിൽ നിന്ന് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും പങ്കെടുത്തില്ല. ഇവരുടെ സാന്നിധ്യത്തിൽ ആരും വസ്തുത പറയില്ലെന്ന തിരിച്ചറിവാണിത്. കെ പി സി സി അധ്യക്ഷൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി Joseph, U D F convener Adoor Prakash, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ അധ്യക്ഷരായ രമേശ് ചെന്നിത്തല, K Muraleedharan, M M Hassan, chief whip Kodikunnil Suresh chief whip Kodikunnil Suresh chief whip Kodikunnil Suresh, P C C working പ്രസിഡന്റുമാരായ P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരും പങ്കെടുത്തു. കേരളത്തിലെ സംഘടനാ കാര്യത്തിൽ തരൂരിനും കാര്യമായ റോൾ നൽകിയേക്കും. പുനഃസംഘടനയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങൾ പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് പരിഹരിക്കാനാണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ അടക്കം മുതിർന്ന നേതാക്കളെ ഡൽഹിയിലേക്ക് ചൊവ്വാഴ്ച അടിയന്തിരമായി വിളിപ്പിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.